നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇന്നലെ അൽ ഒറൂബയോട് രണ്ട് ഒന്നിന് പൊട്ടി. നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടും മുന്നേറ്റ നിര താരങ്ങളായ Cristiano Ronaldo ക്കും ജോൺ ഡ്യൂറനും ഗോളുകൾ കണ്ടെത്താൻ പറ്റിയില്ല. ഇപ്പോൾ അൽ നസറിൻ്റെ ഫാൻ പേജുകളിലൊന്ന്, എക്സിലെ വലിയ പേജുകളിലൊന്നാണ് ബയാൻ നസർ. അവർ ജോൺ ഡ്യൂറൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. Jhon Duran during the match എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത്തെട്ട് ടച്ചുകൾ, മുപ്പത്തിരണ്ട് പാസുകളിൽ ഇരുപത്തെട്ടെണ്ണം ലക്ഷ്യത്തിൽ, നാല് ഗ്രൗണ്ട് ഡ്യുവൽസ്, ഒരു ഓപ്പർച്യൂണിറ്റീസാണ് ഉണ്ടാക്കിയത്, ഒരു ഓൺ ടാർഗറ്റ് ഷോട്ടേ ഉള്ളൂ, രണ്ട് ഓഫ് ടാർഗറ്റ് ഷോട്ട്, ഒരു ബിഗ് ചാൻസ് വേസ്റ്റ് ചെയ്തു, പന്ത്രണ്ട് തവണ ബോൾ നഷ്ടപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടത്. അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് അൽ നസറിൻ്റെ മുൻ താരം ആൻഡേഴ്സൺ Talisca. എക്സിൽ അദ്ദേഹത്തിൻ്റെ മറുപടി വന്നു: He's a great player. Jhon Duran ഒരു മികച്ച പ്ലെയറാണ്. തീർച്ചയായിട്ടും ഈ ക്ലബിന് വേണ്ടി ഒരുപാട് അദ്ദേഹം ചെയ്യും ഭാവിയിൽ, ഒരു സംശയം വേണ്ട. പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലായ്പ്പോഴും തോൽവി വരുമ്പോൾ ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി കണ്ടെത്തുന്നു. പക്ഷേ you don't see where the real mistake lies. എവിടെയാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത് എന്നത് നിങ്ങൾ കാണുന്നില്ല. ഇങ്ങനെ ആക്ട് ചെയ്യുന്നത് നിങ്ങൾ നിർത്തുക. Stop acting like this all the time. നിങ്ങൾക്ക് അറിയാം എവിടെയാണ് പ്രശ്നം, എവിടെയാണ് മിസ്റ്റേക്ക് എന്ന്. പക്ഷേ നിങ്ങളത് പറയാൻ ഭയക്കുകയാണ്, ലോൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. സോ തൻ്റെ പുറത്തുപോക്കിലും ആൻഡേഴ്സൺ ടാലിസ്കയ്ക്ക് ഇത്തരമൊരു അഭിപ്രായമുണ്ട്. പ്രശ്നം തൻ്റെതല്ല, ടീം തോൽക്കാൻ വേറൊരാളാണ് കാരണം. ഇപ്പോഴും മുന്നേറ്റ നിരയിൽ ഒരു പുതിയ ആളെ നിങ്ങൾ കുറ്റപ്പെടുത്താൻ കണ്ടെത്തിയിരിക്കുന്നു, ജോൺ ഡ്യൂറനെ. മുമ്പ് തന്നെ കാണിച്ച പോലെ ജോൺ ഡ്യൂറനോട് കാണിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥ മിസ്റ്റേക്ക് അപ്പുറത്ത്, അത് യഥാർത്ഥ പ്രശ്നം അപ്പുറത്ത് വേറെ ഉണ്ട്, അത് നിങ്ങൾ പറയാൻ ഭയക്കുകയാണ് എന്ന്. Cristiano Ronaldo യെ ലക്ഷ്യം വെച്ചാണ് ആൻഡേഴ്സൺ Talisca ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് എന്നാണ് മിക്കവരും ഇപ്പോൾ പറയുന്നത്. ആൻഡേഴ്സൺ Talisca അങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലേ? അതേസമയം ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ കമന്റ് ബോക്സിൽ Al Nassr ആരാധകർ അത്തരത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ സ്റ്റെഫാനോ പിയോളിയെ ആണെങ്കിൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ് എന്നുള്ള അഭിപ്രായമാണ്. സോ പിയോളിയെയോ അല്ല സി ആർ സെവനെയോ ആണ് ആൻഡേഴ്സൺ Talisca ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. എന്തായാലും പിയോളി ഔട്ട് എന്നുള്ള ഹാഷ്ടാഗ് ഒക്കെ ഇപ്പോൾ ചില Al Nassr ഫാൻ പേജുകൾ എടുത്തു തുടങ്ങി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.